ഇപ്പോൾ എഴുത്ത് എഴുത്തിൽ വളരെ സജീവമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും ഇപ്പം ഈ നമ്മൾ ജീവിക്കുന്ന കാലം അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സാഹിത്യ അന്തരീക്ഷം, കേരളീയ അന്തരീക്ഷം, ഇതേക്കുറിച്ച് ഒരു എഴുത്തുകാരൻ എന്നുള്ള തരത്തിൽ എങ്ങനെയാണ് മൊത്തത്തിൽ എത്രമാത്രം അതിൽ ഒരു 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 കംഫർട്ടബിളാണ്? അല്ലെങ്കിൽ ഉണ്ടല്ലോ ഇപ്പോൾ കോവിഡാനന്തര കാലം എന്ന് പറയുന്നത് നമ്മൾ മുമ്പേ സംസാരിച്ച പോലെ ഒരുപാട് അനിശ്ചിതത്വങ്ങൾ മനുഷ്യ ജീവിതത്തിലുണ്ട്. അത് എല്ലാ മേഖലയിലും ഉണ്ട്. അപ്പോൾ അത് ഇന്ന മേഖല എന്ന് പറയാൻ പറ്റില്ല. അത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, മൊത്തത്തിൽ ഇപ്പം ഈ ഒരു സാഹിത്യത്തിന് അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അതിൻ്റെ ഇപ്പോൾ എത്രയോ കാലം, ഇപ്പോൾ ഒരു അമ്പതിലധികം വർഷക്കാലത്തെ ഈ മേഖലയിലുള്ള ഒരാളെന്നുള്ള നിലക്ക് ഈ സാഹിത്യത്തിനെ കാണുന്ന ഒരു രീതി മാറി, അതിനൊരു സാമൂഹികമായ സാങ്കത്യം നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടോ എന്നുള്ള ഒരു സങ്കടം എനിക്ക് തോന്നുന്നുണ്ട്. ഈ മുമ്പത്തേൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ആഘോഷങ്ങളുണ്ട് ഒരു ഭാഗത്ത്, ആരവങ്ങളുണ്ട്, ചിലർ വിജയികളായിട്ട് പ്രഖ്യാപിക്കപ്പെടുന്നുണ്ട്, അതൊക്കെ ഉണ്ടാവാം. പക്ഷെ ആത്യന്തികമായിട്ട് അത്തരത്തിലുള്ള ആഘോഷങ്ങൾക്കൊക്കെ വലിയ നിലനിൽപ്പുണ്ടോ എന്ന് സംശയമാണ്. നമ്മൾ പഴയ ഒരു സാഹിത്യത്തിനെ ആരാധിച്ചിരുന്നു, സ്നേഹിച്ചിരുന്നു, മൂല്യവത്തായിട്ടുള്ള ഒരു സാഹിത്യത്തിനെ. ആ അത് ഇപ്പോഴും ഒരു ചെറിയ വിഭാഗം സമൂഹത്തിൽ സൂക്ഷിക്കുന്നുണ്ടാവും, വായനക്കാർ ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അത് ഈ ഇപ്പം ലോക സാഹിത്യത്തിൻ്റെ വായനക്കാർ തന്നെ വളരെ ചെറു കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം വളരെ കൂടുതലല്ല, വളരെ കുറവാണ് ഉള്ളത്. അത് അതിൻ്റെ ഒരു മണ്ഡലം ചുരുങ്ങി വരുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ വായനക്കാരുടെ വായനാ സമൂഹം എന്ന് പറയുന്നത് ഇങ്ങനെ ചുരുങ്ങി വരുന്ന, ഡിൻഡിൽ ചെയ്ത് പോകുന്ന ഒരു ഇതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം ഈ സമയത്ത് നമ്മൾ ഈ സാഹിത്യത്തിൽ വിശ്വസിക്കാനും ജീവിതത്തിൽ വിശ്വസിക്കാനും വളരെ പ്രയാസം, അത് പ്രയാസമുണ്ട്. അതിൻ്റെ ഞെരുക്കങ്ങളുണ്ട്, മാനസികമായിട്ടുള്ള അതിൻ്റെ ഞെരുക്കങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പം അത് എനിക്കിപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ കെ ജെ ബേബി ആത്മഹത്യ ചെയ്തു. മാവേലി മന്ത്രം, ഗുഡ് ബൈ മലബാർ എന്നൊക്കെ പറഞ്ഞ ഇത് നോവലുകൾ എഴുതി, നാടുഗതിക എന്ന് പറയുന്ന നാടകം അവതരിപ്പിച്ചു. ഞാൻ കൽക്കട്ടയിൽ പോയിട്ട് ബാദൽ സർക്കാരിൻ്റെ നാടക രീതി പരിചയിക്കുകയും അദ്ദേഹത്തിൻ്റെ തേർഡ് തിയേറ്റർ സങ്കല്പം വെച്ചിട്ട് ഒരു കേരളത്തിൽ നാടക കലേനെ ഒന്ന് മാറ്റണം എന്ന് വിചാരിച്ച് വന്ന് ഞാൻ ഇവിടെ എത്തിയപ്പോൾ ആദ്യം കാണുന്നത് നാടുഗദ്ദികയാണ്. അപ്പം ഞാൻ അത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ബേബി ഇവിടെ ചെയ്തു കഴിഞ്ഞു, ഇനിയിപ്പം ഞാനായിട്ട് ഇതിന് വേണ്ടിയിട്ട് ഈ ആളുകളെ സംഘടിപ്പിക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമില്ല. അങ്ങനെയാണ് ഞാൻ നാടകം ഉപേക്ഷിച്ചത്. പിന്നെ റേഡിയോയിൽ മാത്രമേ നാടകങ്ങൾ എഴുതിയിട്ടുള്ളൂ. പക്ഷെ ബേബി ഈ ഒരു വളരെ പ്രത്യാശാഭരിതനായിട്ടുള്ള ഒരാളായിരുന്നു ശരിക്കും. ആ ആദിവാസി കുട്ടികളെ പരിശീലിപ്പിക്കുകയും അവരെ കൊണ്ട് പാട്ട് പാടിക്കുകയും അവരെ കൊണ്ട് നൃത്തം ചെയ്യിക്കുകയും നാടകങ്ങളെ അഭിനയിപ്പിക്കുകയും കലാപ്രവർത്തനങ്ങളാക്കുകയും ജീവിതത്തിൽ അവരെ ഈ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് കൈപിടിച്ചിട്ട് ഒരുപാട് സഹായിക്കുകയും ചെയ്ത ഒരു വളരെ ഉന്മേഷവാനായിട്ടുള്ള ഒരു മനുഷ്യനായിട്ടാണ് ബേബിയെ ഞാൻ കണ്ടിട്ടുള്ളത്. ആ ബേബി പിന്നെ ഒടുവിൽ ആത്മഹത്യ ചെയ്തു എന്ന് പറയുമ്പോൾ അത് എന്തുകൊണ്ട് എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. കാരണം ബേബി എന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ളത്, ഈ എഴുപതാമത്തെ വയസ്സിൽ എന്തിന് ആത്മഹത്യ ചെയ്തു എന്നുള്ളൊരു വലിയ ചോദ്യമുണ്ട്. അതിന് അതിന് നമ്മുടെ ഒരു സമൂഹവും നമ്മുടെ ഒരു ചരിത്രഘട്ടവും ഒക്കെ കാരണക്കാരാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം അല്ലാതെ ചുമ്മാ ഒരാൾ പോയിട്ട് ആത്മഹത്യ ചെയ്യും, അതും ബേബിയെ പോലുള്ളൊരു മനുഷ്യൻ. ബേബി എല്ലാവരിലും പ്രത്യാശ ഉണ്ടാക്കാനാണ് ശ്രമിച്ചത്, സ്വപ്നങ്ങൾ കൊടുക്കാനാണ് ശ്രമിച്ചത്. ആ മനുഷ്യന് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ ഈ രീതിയിൽ കാണുന്നു എന്നുള്ളത്, അപ്പം അത് ഈ കാലമാണ്. അപ്പം അങ്ങനെ ഈ ഈ നല്ല സ്വപ്നങ്ങൾ കാണാൻ പറ്റാത്ത ഒരു കാലമായിട്ട് ഈ കാലം മാറിയോ? അത് ആ ഒരു വലിയ ചോദ്യമാണ് ബേബിയുടെ മരണം നമ്മുടെ മുന്നിൽ ഉയർത്തുന്നത്. എനിക്കത് വലിയ സങ്കടമുണ്ട്. കാരണം ഞാൻ എത്രയോ കാലമായിട്ട് പരിചയിച്ചിട്ടുള്ള ഒരാൾ, ഞാൻ വളരെ ബഹുമാനത്തോടെ നോക്കിക്കണ്ടിട്ടുള്ള ഒരാൾ, ആ പ്രവർത്തനങ്ങളെ ഞാൻ അടുത്തുനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ പലപ്പോഴും കാണാറുണ്ടായിരുന്നു. പക്ഷേ അവസാനം ഇത്രയും പ്രായമുള്ള ഒരവസ്ഥയിൽ ആത്മഹത്യ ചെയ്യുന്നു. അത് പലരും അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഈ പ്രത്യയശാസ്ത്രത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടുള്ള ചിലരൊക്കെ ആ രീതിയിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. ഇടതുപക്ഷ തീവ്രവാദത്തിൻ്റെ പേരിൽ പോവുകയും അതിന് വിശ്വാസം അർപ്പിക്കുകയും ചെയ്തിട്ടുള്ളവർ പലരും വലിയ നിരാശ ഭരിതരായിട്ട് മാറുകയും ഒക്കെ ചെയ്തിട്ടുള്ള അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ അതിൽ എം സുകുമാരനും യു പി ജയരാജനും ആയാലും എല്ലാവരും ആ രീതിയിലുള്ള പിന്നെ അതിലുള്ള ഒരു വിശ്വാസ നഷ്ടമാണ് അവരുടെ ജീവിതാന്ത്യത്തിലുണ്ടായിരുന്നത്. അവർ പിന്നെ നമ്മൾ പറയുന്ന രീതിയിൽ ആത്മഹത്യ ചെയ്തിട്ടില്ലെങ്കിലും അവരുടെ ഉള്ളിൽ എന്തോ മുമ്പേ മരിച്ചു പോയിട്ടുണ്ട്.
ആ ഒരു പ്രത്യാശ മരിച്ചു പോയിട്ടുണ്ട്.
ആ അത് മരിച്ച ഒരു ഉടലിൽ ജീവിച്ചിരിക്കുന്ന ഉടലിനകത്ത് മരിച്ചെന്തിനെയോ കൊണ്ട് നടക്കുന്ന മനുഷ്യരായിരുന്നു പലരും പലരും. അപ്പോൾ അങ്ങനെയുള്ളൊരു നിരാശയിലൂടെയാണ് ഈ ബേബി കടന്നു പോയതെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് ഇത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാട് വെച്ച് പുലർത്തിയിട്ടുള്ള ഒരു ഒരു തലമുറയിലെ ഒരാൾ, ഒരു പ്രതിനിധി എന്നുള്ള നിലയ്ക്ക് എനിക്കുണ്ട് അതേ അതേ ദുഃഖവും നിരാശയും എൻ്റെ മനസ്സിലുമുണ്ട്.